തീർച്ചയായിട്ടും ഇനി ഇങ്ങനൊരു ടീച്ചറിനെ പഠിപ്പിക്കാൻ ഇവിടെ വെക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ടീച്ചറിനെ ടെർമിനേറ്റ് ചെയ്ത് ക്ലാസ്സുകളിൽ എല്ലാ ക്ലാസ്സിലും എത്തത്തക്ക രീതിയിൽ ഉടൻ തന്നെ ഞങ്ങൾ മെസ്സേജ് ഇട്ട്.
പ്രിയപ്പെട്ടവരെ, സുഹൈലാണ്. കേരളം കാത്തിരുന്ന വളരെ സന്തോഷകരമായൊരു വാർത്ത. ആ വാർത്ത ലൂർദ് മാതാ സ്കൂളിൽ നിന്നാണ്. ഇപ്പോൾ 2-3 ദിവസം തൊട്ട് സോഷ്യൽ മീഡിയയിൽ മൊത്തം നിറഞ്ഞു നിൽക്കുന്ന ഒരു വൃദ്ധയായ മാതാവിനെ, അമ്മായിമ്മയെ മർദ്ദിച്ച ഒരു ടീച്ചർ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ പറ്റിയാണ്. ആ സ്ത്രീയെ എല്ലാവരും, ഒരുപാട് പേര് എല്ലാവരും മെസ്സേജ് അയച്ചും നവമാധ്യമങ്ങളിലും മാധ്യമങ്ങളിലും മുഴുവനും നിറഞ്ഞു നിന്നത് എന്തുകൊണ്ട് ഈ സ്ത്രീയെ ഈ പുറയിൽ കാണുന്ന ഈ സ്കൂളിൽ നിന്ന് പുറത്താക്കുന്നില്ല. പക്ഷേ ഏറ്റവും വലിയൊരു സന്തോഷം, ആ സ്ത്രീയെ, ടീച്ചറെന്ന് പറയപ്പെടുന്ന ആ സ്ത്രീയെ ഈ സെക്കൻഡ് മുതൽ, ആ വാർത്ത അറിഞ്ഞ നിമിഷം മുതൽ ഈ സ്കൂളിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു. ഒരുപാട് സന്തോഷമുള്ള കേരളം കാത്തിരുന്ന ഒരു വാർത്തയാണ് നിങ്ങളോട് പറയുന്നത്.
ഞങ്ങളിത് ഇന്നലെ വൈകിട്ടാണ് ഞങ്ങളിത് അറിഞ്ഞത്. വീഡിയോ പലതരത്തിൽ ചാനലിലൂടെയൊക്കെ ഞങ്ങൾക്ക് കിട്ടിയപ്പോൾ ഞങ്ങൾക്കിതൊരു പുതിയ ഒരു അറിവായിട്ട് തോന്നി. ഞങ്ങൾക്ക് അതിശയം വന്നു, ഞങ്ങളുടെ തന്നെ ടീച്ചറാണോ എന്ന്. അപ്പം ഞങ്ങളിരുന്ന് ചിന്തിച്ചപ്പോൾ തീർച്ചയായിട്ടും ഇനി ഇങ്ങനൊരു ടീച്ചറിനെ പഠിപ്പിക്കാൻ ഇവിടെ വെക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ടീച്ചറിനെ ടെർമിനേറ്റ് ചെയ്ത് ക്ലാസ്സുകളിൽ എല്ലാ ക്ലാസ്സിലും എത്തത്തക്ക രീതിയിൽ ഉടൻ തന്നെ ഞങ്ങൾ മെസ്സേജ് ഇട്ട്.
പരിപൂർണമായിട്ടും പുറത്താക്കി.
പിന്നെ അങ്ങനെ ടീച്ചറിനെ ഒരിക്കലും ഇവിടെ പഠിപ്പിക്കാൻ പറ്റാത്ത രീതിയിൽ ഞങ്ങൾ ടെർമിനേറ്റ് ചെയ്തിട്ടുണ്ട്.
ടീച്ചർ എത്ര വർഷം കൊണ്ട് ഇവിടെ
ഇത് രണ്ട് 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 മൂന്നാമത്തെ വർഷമാണിത്.
കുട്ടികളോടൊക്കെ എങ്ങനെയാണ്?
കുട്ടികളോട് വളരെ നല്ല പെരുമാറ്റവും നല്ല രീതിയിൽ പഠിപ്പിക്കുകയും ഞങ്ങൾക്ക് നല്ലൊരു ടീച്ചറായിട്ട് തന്നെ അനുഭവപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
പക്ഷേ ഈ അമ്മയോട് കാണിച്ച
കുടുംബത്തെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ഞങ്ങൾക്ക് അല്പം പോലും എന്താണെന്ന് അറിയില്ലായിരുന്നു. അത് ഒരുപക്ഷെ ഞങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ അല്പം ഇടപെട്ട് ഹസ്ബൻഡിനെയൊക്കെ ഇവിടെ പഠിച്ച് ഇവിടുത്തെ ഒരു പ്രോഡക്റ്റ് തന്നെയാണല്ലോ. അപ്പോൾ ഇവിടെ ഞങ്ങൾ നമ്മുടെ കയ്യിലൊക്കെ ഒതുങ്ങാൻ പറ്റുന്ന ഒരാളായിരുന്നു ജെയ്സ്. പക്ഷെ ഞങ്ങളിത് അറിഞ്ഞില്ല, ഇങ്ങനെ അവർ തമ്മിൽ അല്പം സ്വരച്ചേർച്ചയുണ്ട് എന്നുള്ളത്. അപ്പോൾ അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും ഇടപെടുകയും വേണ്ട തരത്തിലുള്ള നിർദ്ദേശം എന്തെങ്കിലും കൊടുത്ത് ഇതിൽ നിന്നൊരു പക്ഷേ രക്ഷപ്പെടുത്താൻ പറ്റും. ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു, നിഗൂഢതയിൽ ഉള്ളൊരു കാര്യമായിരുന്നത്.
ടീച്ചർ ആ വീഡിയോ കണ്ടായിരുന്നോ? ഈ
നല്ല കണ്ട് ഞാൻ 2-3 തരം എല്ലാ തരം
ശരിക്കും ആ ഒരു സ്വഭാവം തന്നെയാണോ ടീച്ചർ ഈ സ്കൂളിൽ വരുമ്പോഴും?
ഒരിക്കലും അല്ല. ടീച്ചർ വരും, പുള്ളി അല്പം സീരിയസ് മൈൻഡഡ് ആളാണ്. എങ്കിലും കാലത്ത് നേരത്തെ വരും. 2 കുട്ടികളുണ്ട്, അവരെ ഇവിടെ 2 ക്ലാസ്സിൽ കൊണ്ടിരുത്തും. പുള്ളി ക്ലാസ്സിൽ പോകും. അത് കഴിഞ്ഞിട്ട് തിരിച്ച് പുള്ളിയുടെ ഇതെല്ലാം കഴിയുമ്പോഴാണ് പോകുന്നത്. കുട്ടികളോട് സീരിയസ് ആയിട്ടൊക്കെ ഇച്ചിരി സ്ട്രിക്റ്റായിട്ടുമൊക്കെ പെരുമാറും. പെരുമാറിയാലും പുള്ളി വേറൊരു സൈഡിൽ കുട്ടികളെ കൺസിഡർ ചെയ്യുന്നതും അവരോട് കരുതൽ കാണിക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. കാര്യം ചില സന്ദർഭങ്ങളിലൊക്കെ എന്നോട് വന്ന് ടീച്ചറെ നമുക്ക് അവർക്ക് ഇത് ചെയ്ത് കൊടുക്കാം, അത് ഞാൻ ചിലപ്പോഴും ചില നോ പറയുമ്പോഴും ടീച്ചർ പറയും സാരമില്ല എന്ന് പറയുമ്പം ഞാൻ മനസ്സിലാക്കിയത് കുട്ടികളോട് കരുതലും സ്നേഹവും ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
മദറെ, ആ അമ്മ തന്നെയാണ്, ആ ടീച്ചർ തന്നെയാണ് ഒരു കുഞ്ഞു കുഞ്ഞിനെ കൊണ്ടൊരു അമ്മയെ തല്ലാൻ
അത് വളരെ മോശമായിപ്പോയി. കുഞ്ഞിന് ജീവിതത്തിൽ ഒരിക്കലും ഒരു കുഞ്ഞിനെ കൊണ്ട് ഒരിക്കലും ചെയ്യിക്കരുതായിരുന്നു. അത് വളരെ നിർദ്ദയമായ ഒരു കാര്യമായിപ്പോയി.
ഈ വാർത്ത അറിഞ്ഞ് ഒരുപാട് മാധ്യമങ്ങളോട് അറിഞ്ഞപ്പോൾ തന്നെ മൊത്തമുള്ള ഒരു കമന്റ്, എന്തുകൊണ്ട് ഈ സ്കൂളിൽ നടപടി എടുക്കുന്നില്ലെന്നുള്ളത്.
ആ ആ പക്ഷെ ഞങ്ങൾ അറിഞ്ഞ് ഞങ്ങൾക്ക് ഉടനടി ഒരു കാര്യത്തിന് നമ്മളൊരു കാര്യം കണ്ടിട്ട് ഉടനടി അങ്ങ് സ്കൂളെന്ന് പറയുന്നത് ഒരു സെറ്റ്, ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ എടുത്ത് ഞങ്ങൾ
എന്നാലും കുറച്ച് കഴിഞ്ഞിട്ട് നടപടി എടുത്തില്ലേ? നടപടി എടുത്തു, പക്ഷെ അതാരും അറിഞ്ഞില്ല.
എടുത്തിട്ട് ഉടനെ ഞങ്ങൾക്ക് പിന്നെ എല്ലാവരും ഞങ്ങളോട് പറഞ്ഞ് അത് നല്ല നല്ല നന്നായിരിക്കുന്നു, ഗുഡ് ഡിസിഷൻ എന്നെല്ലാം
5 മിനിറ്റിനകം എടുത്തു. എല്ലാ പേരൻസിനും മെസ്സേജ് ഫോർവേഡ് ചെയ്യും.
രാത്രി 9:30-ക്ക്.
പറഞ്ഞ് 9:30-ക്ക് മുമ്പ് തന്നെ ഞങ്ങൾ തീരുമാനമെടുത്ത് സെൻഡ് ചെയ്ത് കഴിഞ്ഞു.
ഇങ്ങനെ ഇവരെ പുറത്താക്കി, ടീച്ചറെ പുറത്താക്കി എന്നുള്ള
ഞങ്ങൾ ഇങ്ങനെ ഈ ഒരു നടപടി ഞങ്ങൾക്കറിയുന്ന ഈ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമല്ലായിരുന്നു. പക്ഷെ ഇതറിഞ്ഞു കഴിഞ്ഞപ്പം ഒരിക്കലും ഇങ്ങനെയുള്ള ടീച്ചറിനെ നമുക്കിവിടെ വെക്കാൻ പറ്റില്ല എന്നുള്ളത് ഉറപ്പാണ്. പിന്നെ എനിക്ക് എൻ്റെ അധികാരികളോട് കൺസൾട്ട് ചെയ്യണമായിരുന്നു. അത് ചെയ്തതിന് ശേഷം ഞാനത് ചെയ്തു.
അതെ, ഞങ്ങളുടെ സ്കൂളിൽ 3 വർഷമായി ടീച്ചർ വന്നിട്ട്.
പറഞ്ഞു.
ഞങ്ങളുടെ സാമാന്യം നല്ല രീതിയിലായിരുന്നു പെരുമാറിയിരുന്നത്. അതുപോലെ തന്നെ സ്കൂളിലും കുട്ടികളോടും ഒക്കെ തന്നെ. പിന്നെ ടീച്ചറിന് വീട്ടിലെ സ്വഭാവം നമുക്കറിയില്ലല്ലോ അതെങ്ങനെയാണെന്നുള്ളത്. നമ്മുടെ ഇവിടെയൊക്കെ മറ്റു കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു, നല്ല രീതിയിലായിരുന്നു.
പക്ഷെ ഈ ഒരു നടപടിയിൽ ഒരു മദർ ഒരു അമ്മയെന്ന നിലയിൽ സന്തോഷിക്കുന്നുണ്ട് ഈ ഒരു സ്കൂളിൽ നിന്ന് പുറത്താക്കി.
ഒരമ്മ എന്ന നിലയിൽ ആ അമ്മച്ചിയെ ചെയ്തതിലോർത്ത് ഞങ്ങൾക്ക് വളരെയധികം ദുഃഖമുണ്ട്.
ദുഃഖമുണ്ട്
അത് മാത്രമല്ല, നമ്മുടെ ഒരു ടീച്ചർ ഇങ്ങനെ ചെയ്തതിനെ ഓർത്ത് ഞങ്ങൾക്ക് വളരെ ഒരു ദുഃഖവും ഒരു എന്താ പറയുക ഒരു നാണക്കേടും.
സ്കൂളിൽ. അപ്പൊ ഈ ഒരു ഇത് കണ്ടില്ലായിരുന്നു, ടീച്ചർ കണ്ടില്ലായിരുന്നു, പുറത്താക്കി, സ്കൂളിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു.
കണ്ടു കണ്ടു. അത് പുറത്താക്കി. ഞങ്ങൾ ഇന്നലെ രാത്രി തന്നെ ഞങ്ങൾ ഇവിടുന്ന് പുറത്താക്കി. അത് ഞങ്ങളെല്ലാ പേരൻസിനും ഇട്ട് കൊടുക്കുകയും ചെയ്തു, ഫോർവേഡ് ചെയ്തു.
അപ്പൊ ഈ ഒരു അമ്മയോട്, മാതാവിനോട് ചെയ്തതിൽ പുറത്താക്കിയ നടപടി സന്തോഷം തന്നെ.
അത് നമുക്കതല്ല, നമ്മളിപ്പോൾ ഒരു ടീച്ചറായാലും ആരായാലും എപ്പോഴും ന്യായത്തിനും നീതിക്കുമാണ് ഒപ്പത്തിനേ നമ്മൾ നിൽക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തെറ്റ് ചെയ്താൽ ആരായാലും അവർക്ക് ശിക്ഷ ലഭിക്കണം, അത്രയേ ഉള്ളൂ.
ശിക്ഷിക്കുന്നു.
പ്രത്യേകിച്ച് ഒരു അമ്മച്ചിയോട് അത് ചെയ്തുകൊണ്ട്.